israel സൈന്യം ഗാസയിൽ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയ മൂന്ന് israel ബന്ദികൾ കൈകളിൽ വെള്ളക്കൊടി ഉയർത്തിയിരുന്നതായി റിപ്പോർട്ടുകൾ. വടക്കൻ ഗാസയിലെ തീവ്ര യുദ്ധമേഖലയായ ഷെജയയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. israel സേനയിൽ നിന്ന് പതിനായിരക്കണക്കിന് മീറ്റർ അകലെ നിന്നും മൂന്ന് ബന്ദികൾ പുറത്തുവരുന്നത് ഒരു സൈനികൻ കാണുകയായിരുന്നു. ഇവിടെ hamas തീവ്രവാദികൾ സിവിലിയൻ വസ്ത്രത്തിൽ പ്രവർത്തിക്കുകയും തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത് പതിവാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. hamas തീവ്രവാദികളാണ് എന്ന് കരുതിയാണ് israel ബന്ദികൾക്കെതിരെ സൈന്യം വെടിയുതിർത്തത്. അവരാരും ഷർട്ട് ധരിച്ചിട്ടില്ലായിരുന്നു. കൈവശം ഒരു വെള്ള തുണി കൊണ്ടുള്ള ഒരു വടി മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ തീവ്രവാദികളാണെന്ന് തെറ്റിദ്ധരിച്ച് അവർക്ക് നേരെ വെടിയുതിർത്തു. രണ്ട് ബന്ദികൾ ഉടൻ തന്നെ കൊല്ലപ്പെട്ടു. ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണമാണ് ഇത്. മൂന്നാമത്തെ ബന്ദിക്ക് പരിക്കേൽക്കുകയും അടുത്ത കെട്ടിടത്തിലേക്ക് പിൻവാങ്ങുകയും ചെയ്തു. അവിടെ അദ്ദേഹം ഹീബ്രു ഭാഷയിൽ സഹായത്തിനായി അഭ്യർത്ഥിച്ചു. ഉടൻ തന്നെ ബറ്റാലിയൻ കമാൻഡർ വെടിനിർത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. പക്ഷേ മൂന്നാമനും മരിച്ചു. ഇതാണ് ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം. gaza സിറ്റിയുടെ കിഴക്കൻ പ്രാന്തപ്രദേശമായ ഷെജയയിൽ കൊല്ലപ്പെട്ട മൂന്ന് ബന്ദികളെയും കഴിഞ്ഞ ദിവസം സൈന്യം തിരിച്ചറിഞ്ഞിരുന്നു. കിബത്സ് കഫാർ ആസയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യോദം ഹൈം, അലോൺ ഷെംരീസ്, സമീർ അൽത്തലാൽഗ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഇസ്രയേലിലെ ജന്മനാടായ ഫുറയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇരുപത്തിയഞ്ചുകാരനായ അൽത്തലാൽക്കയുടെ ശവസംസ്കാര ചടങ്ങിൽ ദുഃഖം രേഖപ്പെടുത്താൻ മുന്നൂറോളം പേരാണ് എത്തിയത്. അദ്ദേഹം ഞങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധു അല അൽ തലാൽക്ക ഇസ്രയേലിന്റെ പബ്ലിക് ബ്രോഡ്കാസ്റ്ററിനോട് പറഞ്ഞതാണ് ഇപ്രകാരം. ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ ഇസ്രയേലി പട്ടണങ്ങളിൽ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത് ബന്ദികളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് israel നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇതുവരെ പത്തൊമ്പതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. അതോടൊപ്പം ഗാസയിൽ hamas ബന്ദികളാക്കിയ കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ പുതിയ ചർച്ചകൾ നടക്കുന്നതായി സൂചന നൽകി israel പ്രധാനമന്ത്രി benjaminnetanyahu രംഗത്തെത്തി. പലസ്തീൻ ഭീകര സംഘടനയ്ക്ക് എതിരായ യുദ്ധം അസ്തിത്വപരമാണെന്നും അത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട് വിജയം വരെ പോരാടേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel hamas യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമായ ഖത്തർ പ്രധാനമന്ത്രിയുമായി ഇസ്രയേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ചയും നടത്തി. ഗാസയിലെ ഹമാസിന് മേൽ israel സമ്മർദ്ദം തുടരുമാണെന്നും അവിടെ നിന്ന് സംഘത്തെ ഉന്മൂലനം ചെയ്യുമെന്നും നെതന്യാഹുവും കൂട്ടിച്ചേർത്തു. ഗാസയിലെ ആക്രമണം കഴിഞ്ഞ മാസം ഒരു ഭാഗിക ബന്ദിമോചന കരാറിൽ കലാശിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ച നടത്തുന്ന സംഘത്തിന് താൻ നൽകുന്ന നിർദ്ദേശം ഈ സമ്മർദ്ദത്തെ മുൻനിർത്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാം നമ്മുടെ നിലനിൽപ്പിനായുള്ള യുദ്ധത്തിലാണ്. വിജയം വരെ അത് തുടരുക തന്നെ ചെയ്യും. hamas കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളെ വീണ്ടെടുക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് israel ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിനെതിരെ ഞങ്ങൾക്ക് ഗുരുതരമായ വിമർശനങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇസ്രയേലിന്റെ മുഖ്യശത്രുവായ iran ഉമായുള്ള ഗൾഫ് രാഷ്ട്രത്തിന്റെ ബന്ധം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. ഗാസയിൽ hamas ബന്ദികളാക്കിയ കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ പുതിയ ചർച്ചകൾ നടക്കുന്നതായി സൂചന നൽകിക്കൊണ്ട് israel പ്രധാനമന്ത്രി benjaminnetanyahu രംഗത്തെത്തി. പലസ്തീൻ ഭീകര സംഘടനയ്ക്ക് എതിരായ യുദ്ധം അസ്വസ്ഥപരമാണെന്നും അത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അവഗണിച്ച് വിജയം വരെ പോരാടേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk KeralaKaumudi.